ഈ പോക്ക് പോകുകയാണെങ്കിൽ എന്നല്ല, തുടരുകയാണെങ്കിൽ എന്നേ ഇനി പറയേണ്ടതുള്ളൂ. കാരണം ഈ പോക്ക് പോകാൻ തുടങ്ങിയിട്ട് കാലം കുറച്ചായി. ആദ്യം ഗോഡ്സെയെ പ്രകീർത്തിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയ ഒന്ന് ഇളക്കി മറിച്ചു. പിന്നീട് ജയ് ശ്രീറാം വിളിപ്പിച്ചു. തൊട്ടു പിന്നാലെ ഗണപതി പ്രാർത്ഥനകൾ ചൊല്ലൽ നിർബന്ധമാക്കി. എതിർത്തവരെ മർദ്ദിക്കുകയും ചെയ്തു. ഒടുക്കമിതാ BJPയെയും RSSനെയും ഈ രാജ്യത്തിന്റെ വർഗീയ ഭരണത്തെയും ചൂണ്ടിക്കാണിക്കുന്ന പത്രമാധ്യമങ്ങൾക്ക് വിലക്കുകൂടി ഏർപ്പെടുത്തുമ്പോൾ ആകെ വിവേചന ബുദ്ധിയുണ്ട് എന്ന് നമ്മൾ കരുതുന്ന കേരളം സ്തംഭിച്ചു പോവുകയാണ്. കേരളത്തിനകത്ത് കോഴിക്കോട് NITയിൽ ആണ് അടിക്കടി യുക്തിക്കു നിരക്കാത്ത തരത്തിൽ പ്രവർത്തിക്കുന്നത്. എന്തിന്, പുരോഗമന ആശയങ്ങൾ അത്രമേൽ കൊണ്ടു നടക്കുന്ന കേരളത്തിലെ യുവജനത പഠിക്കുന്നിടത്താണ് മലയാള പത്രങ്ങൾ ഇനി മുതൽ ക്യാമ്പസിൽ പാടില്ല എന്നൊക്കെ ഉറക്കെ പ്രഖ്യാപിക്കുന്നത്. അതായത് കോഴിക്കോട് NITയിൽ മലയാള പത്രങ്ങൾക്ക് വിലക്കേർപ്പെടുത്തി. മാർച്ച് 1 മുതൽ ക്യാമ്പസിലെ വിവിധ ഓഫീസുകളിൽ മലയാള പത്രങ്ങൾ വിതരണം ചെയ്യേണ്ടതില്ല എന്ന് അധികൃതർ പത്ര ഏജന്റുമാർക്ക് നിർദ്ദേശവും നൽകി. എന്നാൽ മലയാള പത്രങ്ങൾക്ക് വായനക്കാരില്ല, അതുകൊണ്ടാണ് ഇത്തരത്തിലൊരു തീരുമാനം എന്നാണ് അധികൃതർ ന്യായമായി പറയുന്നത്. എന്തുമാത്രം നല്ല ന്യായം! 6000-ലധികം വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഇവിടെ 70% വിദ്യാർത്ഥികളും കേരളത്തിൽ നിന്നുള്ളവരാണ് എന്നിരിക്കെയാണ് ലൈബ്രറികളിലടക്കം മലയാള പത്രങ്ങൾക്ക് വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ അതേസമയം ഇംഗ്ലീഷ് പത്രങ്ങൾക്ക് യാതൊരു വിലക്കുമില്ല. അടുത്തിടെ തുടർച്ചയായി സംഘപരിവാർ അനുകൂല നിലപാടുകൾ സ്വീകരിച്ചതിനെ തുടർന്ന് NIT നിരവധി വിവാദങ്ങളിൽ ഉൾപ്പെട്ടതുമാണ്. അതൊക്കെ നമ്മൾ കാണുകയും ചർച്ച ചെയ്യുകയും ഒക്കെ ചെയ്ത ഒരു നേരത്തെ തന്നെയാണ് വീണ്ടും ഇവർ ഇതുമായി വരുന്നത്. എന്തുമാത്രം ധൈര്യമുണ്ട് എന്നുകൂടെ അവിടെ ഓർക്കേണ്ടതുണ്ട്. ഗാന്ധിയെ കൊന്ന ഗോഡ്സെയെ പ്രകീർത്തിച്ച് NIT അധ്യാപിക ഫേസ്ബുക്കിൽ നടത്തിയ പരാമർശം വലിയ വിവാദങ്ങൾക്കും വിമർശനങ്ങൾക്കും വഴിവെച്ചതിനെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠ നടന്നപ്പോഴും വലിയ പരിപാടികൾ തന്നെയാണ് ഈ ക്യാമ്പസിനകത്ത് അധികൃതരുടെ നേതൃത്വത്തിൽ നടന്നത്. അതെടുത്തു പറയേണ്ട ഒന്നാണ്. കാവ്യവൽക്കരിക്കുക അത്ര തന്നെ. ഇനി ഇത്തരം പരിപാടികൾ പങ്കെടുക്കാത്ത വിദ്യാർത്ഥികളെ ഭീഷണിപ്പെടുത്തുക, ഇതൊക്കെ നടക്കുന്നത് നോർത്ത് ഇന്ത്യയിലല്ല, ഈ പറഞ്ഞ പോലെ 70% മലയാളികൾ പഠിക്കുന്നിടത്താണ്, കോഴിക്കോടാണ് എന്നതുകൂടി ഓർക്കേണ്ടതുണ്ട്.